ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ സ്വർഗവാസികളുടെ അവസ്ഥ, നരകവാസികളുടെ അവസ്ഥ ഇതെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല പരലോകത്തിലെ അവസ്ഥ തന്നെയാണ് അറിയിച്ചിരുന്നത്. وَيَوْمَ نَحْشُرُهُمْ جَمِيعًا ثُمَّ نَقُولُ لِلَّذِينَ أَشْرَكُوا مَكَانَكُمْ أَنْتُمْ وَشُرَكَاؤُكُمْ فَزَيَّلْنَا بَيْنَهُمْ وَقَالَ شُرَكَاؤُهُمْ مَا كُنتُمْ إِيَّانَا تَعْبُدُونَ. ഒരു ദിവസം അവരെല്ലാവരെയും നാം ഒരുമിച്ച് കൂട്ടുന്നതാണ്. ശേഷം പങ്കു ചേർത്തവരോട് നാം പറയും, നിങ്ങളും നിങ്ങളുടെ പങ്കാളികളും അവിടെ തന്നെ നിൽക്കുക. പിന്നീട് നാം അവരെ വേർതിരിച്ച് നിർത്തുന്നതാണ്. അപ്പോൾ അവർ പങ്കു ചേർത്തവർ പറയും, നിങ്ങൾ ഞങ്ങളെ ആരാധിച്ചിരുന്നില്ല. فَكَفَى بِاللَّهِ شَهِيدًا بَيْنَنَا وَبَيْنَكُمْ إِن كُنَّا عَنْ عِبَادَتِكُمْ لَغَافِلِينَ. ഞങ്ങൾ നിങ്ങളുടെ ആരാധനയെക്കുറിച്ച് തീർത്തും അശ്രദ്ധരായിരുന്നു എന്നതിൽ നമുക്കിടയിൽ സാക്ഷിയായി അല്ലാഹു മതി. هُنَالِكَ تَبْلُو كُلُّ نَفْسٍ مَا أَسْلَفَتْ وَرُدُّوا إِلَى اللَّهِ مَوْلَاهُمُ الْحَقِّ وَضَلَّ عَنْهُمْ مَا كَانُوا يَفْتَرُونَ. അവിടെ വെച്ച് ഓരോരുത്തരും അവരവർ ചെയ്ത കർമ്മങ്ങളിൽ കുടുങ്ങുന്നതാണ്. അവരെല്ലാം യഥാർത്ഥ ഉടമസ്ഥനായ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നതാണ്. അവർ കെട്ടിച്ചമച്ച കാര്യങ്ങൾ അവരിൽ നിന്നും മറന്നു പോകുന്നതുമാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അള്ളാഹുവിൽ പങ്കു ചേർത്തവരുടെ ആഖിറത്തിലുണ്ടാവുന്ന അവസ്ഥയെ വിശദീകരിക്കുകയാണ്. ജനങ്ങളിൽ പല ആളുകളും പല രീതിയിലും അള്ളാഹുവോട് പങ്കു ചേർക്കും. ചിലർ വിഗ്രഹങ്ങളെ പങ്കു ചേർക്കും, ചിലർ ആൾദൈവങ്ങളെ പങ്കു ചേർക്കും, ചിലർ പ്രവാചകന്മാരെ പങ്കു ചേർക്കും, ചിലർ ഔലിയാക്കളെ പങ്കു ചേർക്കും.
ചിലർ ജീവിച്ചിരിക്കുന്നവരെ പങ്കു ചേർക്കും, ചിലർ മരിച്ചവരെ പങ്കു ചേർക്കും. ഇങ്ങനെ പല രീതിയിലും അള്ളാഹുവിനോട് ജനങ്ങൾ പല ആളുകളെയും പല വസ്തുക്കളെയും എല്ലാം പങ്കു ചേർത്തിട്ടുണ്ടാകും. ആഖിറത്തിൽ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുമ്പിൽ എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടും. അന്ന് അള്ളാഹു മാത്രമാണ് വിധികർത്താവായിട്ടുണ്ടാവുക. അള്ളാഹുവിനെ അനുവാദം കൂടാതെ ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അള്ളാഹുവിന് അനുവാദം കൂടാതെ ആരും ഒരു ശുപാർശയും ചെയ്യുന്നതല്ല. എല്ലാ ഓരോരുത്തരും എൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഞാൻ വിജയിയാണോ പരാജിതനാണോ, ഞാൻ സ്വർഗത്തിലോട്ടാണോ നരകത്തിലോട്ടാണോ പോവുക എന്ന് ചിന്തിച്ചുകൊണ്ട് വെപ്രാളത്തിലായിരിക്കും. ഇങ്ങനെ ആരും ആരുടെ കാര്യവും നോക്കാതെ സ്വന്തം അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുന്ന അള്ളാഹു മാത്രം കാര്യങ്ങൾ തീരുമാനിക്കുന്ന ദിവസമാണ് പരലോകത്തിൻ്റെ ദിവസമെന്നുള്ളത്. ആ ദിവസത്തെ അള്ളാഹു തആല എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്നതാണ്. അതിൽ അള്ളാഹു തആല പങ്കു ചേർക്കപ്പെട്ടവരെയും പങ്കു ചേർത്തവരെയും ഒരുമിച്ച് കൂട്ടും. ആ സമയത്ത് ഏതൊരു വസ്തുക്കളെയാണോ അവർ പങ്കാളികളായി കണ്ടത്, അള്ളാഹുവിൽ പങ്കു ചേർക്കപ്പെട്ടതായ വസ്തുക്കൾ, അള്ളാഹുവിൽ പങ്കു ചേർക്കപ്പെട്ടതായ വ്യക്തികൾ, ഇവരെല്ലാവരും പറയുന്നതാണ്, ഞങ്ങളെ ഇവർ പങ്കുകാരാക്കിയിട്ടൊന്നുമില്ല, ഞങ്ങളത് അവരോട് കൽപ്പിച്ചിട്ടുമില്ല, അള്ളാഹുവെ ഞങ്ങൾ ഇതിൽ നിന്നും മുക്തരാണെന്ന് പറഞ്ഞ് അവർ ദുന്യാവിൽ ദൈവമായി കണ്ടവർ, അവർ ദുന്യാവിൽ അവരുടെ സംരക്ഷണായി കണ്ടവർ, ഇങ്ങനെയുള്ള പങ്കാളികളെല്ലാം പൂർണ്ണമായി അവരെ കൈയൊഴിയുന്നതാണ്. അങ്ങനെ അവർ ദുന്യാവിൽ ആരാധിച്ചിരുന്ന വസ്തുക്കൾ പോലും അല്ലെങ്കിൽ വ്യക്തികൾ പോലും അവരെ കൈയൊഴിയുന്നൊരു അവസ്ഥ ആഖിറത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആഖിറത്തിൽ പരലോകത്ത് ആരും ആരുടെയും ചുമതല ഏറ്റെടുക്കുന്നതല്ല. എല്ലാവരും സ്വന്തം അമലുകളെ പറ്റി ചിന്തിക്കുന്നതും അവരുടെ അമലുകളുമായി അള്ളാഹുവിന് മുമ്പിൽ ഹാജരാവുന്നതുമാണ്. ആരെല്ലാം നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ രീതിയിൽ അള്ളാഹു അവർക്ക് അനുഗ്രഹങ്ങളും സ്വർഗവും നൽകും. ആരെല്ലാം മോശമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ ആ പ്രവർത്തനങ്ങളുടെ ഫലം അവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അത് ഏറ്റെടുക്കാൻ ദുന്യാവിൽ അവർ ആരാധിച്ച വസ്തുക്കളോ അവർ വലുതായി കണ്ടതായ വ്യക്തികളോ ഒന്നും ഉണ്ടാവുന്നതല്ല. സ്വന്തം അമൽ മാത്രമായിരിക്കും അവിടെ അവർക്ക് താങ്ങായി ഉണ്ടാവുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ, ദുന്യാവിൽ ആരെയെങ്കിലും അള്ളാഹുവോട് പങ്കു ചേർത്തിട്ടുണ്ട് എങ്കിൽ ആ പങ്കു ചേർക്കപ്പെട്ടവരാരും ആഖിറത്തിൽ ഒരു ഗുണവും ചെയ്യുന്നതല്ല. നേരെ മറിച്ച് പങ്കു ചേർത്ത ആളുകൾക്ക് തന്നെ അവരെതിരായി തീരുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. നേരെ മറിച്ച് അള്ളാഹുൽ ആരെയും പങ്കു ചേർക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ചവർ, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിച്ചവർ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിച്ചവർ, അവർക്ക് ആഖിറത്തിൽ പരലോകത്ത് അള്ളാഹുവിൻ്റെ കരുണയും സംരക്ഷണവും ഉണ്ടാവുന്നതാണെന്നും ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന നിഷേധികളോട് ഏതാനും ചോദ്യങ്ങൾ ചോദിക്കുകയാണ്.
قل من يرزقكم من السماء والأرض أمن يملك السمع والأبصار أمن يملك السمع والأبصار ومن يخرج الحي من الميت ومن يخرج الحي من الميت ويخرج الميت من الحي ويخرج الميت من الحي ومن يدبر الأمر فسيقولون الله فقل أفلا تتقون.
പറയുക, ആകാശഭൂമികളിൽ നിന്നും നിങ്ങൾക്ക് ആഹാരം നൽകുന്നത് ആരാണ്? അല്ലെങ്കിൽ കാഴ്ചയും കേൾവിയും നിയന്ത്രിക്കുന്നത് ആരാണ്? ജീവനില്ലാത്തവയിൽ നിന്നും ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്നും ജീവനില്ലാത്തതിനെയും പുറപ്പെടുവിക്കുന്നതും കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നതും ആരാണ്? അവർ പറയും, അള്ളാഹു ആണ്. അപ്പോൾ ചോദിക്കുക, നിങ്ങൾ ഭയക്കുന്നില്ലേ?
فذلكم الله ربكم الحق فماذا بعد الحق إلا الضلال فأنا تصرفون.
ആ അള്ളാഹുവാണ് നിങ്ങളുടെ യഥാർത്ഥ പരിപാലകൻ. സത്യത്തിനപ്പുറം വഴികേടല്ലാതെ എന്താണുള്ളത്? എങ്ങനെയാണ് നിങ്ങൾ തിരിക്കപ്പെടുന്നത്? ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, അവനെ മാത്രമാണ് ആരാധിക്കേണ്ടത് എന്നതിന് ഏതാനും ചില തെളിവുകൾ ചോദ്യരൂപേണ മനസ്സിലാക്കി തരികയാണ്. ആദ്യമായി അള്ളാഹു തആല ചോദിക്കുകയാണ്, ആകാശഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ഉപജീവനത്തിൻ്റെ ഏർപ്പാട് ചെയ്യുന്നത് അള്ളാഹു അല്ലാതെ മറ്റാരാണ്? ആകാശത്തിൽ നിന്നും മഴയെ പെയ്യിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു ഉദ്ദേശിച്ചാലാണ് മഴ പെയ്യുക. അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ ആരെല്ലാം എങ്ങനെയെല്ലാം പരിശ്രമിച്ചാലും മഴയെ നിയന്ത്രിക്കാനോ പെയ്യിപ്പിക്കാനോ ആർക്കും സാധിക്കുന്നതല്ല. ഭൂമിയിൽ നിന്നും സസ്യങ്ങൾ മുളയ്ക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. ഒരേ ഭൂമിയിൽ ഒരേ വളമിടുന്നു, ഒരേ വിത്തിടുന്നു, ഒരേ പരിശ്രമങ്ങൾ നടത്തുന്നു. ചില വിത്തുകൾ മുളയ്ക്കുന്നു, ചിലത് മുളയ്ക്കുന്നില്ല. വിത്തുകളെ മുളപ്പിക്കുന്നത് അള്ളാഹുവാണ്. അത് മുളച്ചാൽ തന്നെയും അതിൽ കായ്കളെ ഉണ്ടാക്കുന്നവൻ അള്ളാഹുവാണ്. ഇങ്ങനെ ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ഉപജീവനത്തിൻ്റെ ഏർപ്പാട് നിങ്ങൾക്ക് ചെയ്തു തരുന്നത് അള്ളാഹു അല്ലാതെ മറ്റാരാണ്? അതുകൊണ്ട് അള്ളാഹു അല്ലാതെ മറ്റാർക്കും ഉപജീവന ഏർപ്പാട് നിങ്ങൾക്ക് ഏർപ്പാടാക്കാൻ കഴിവില്ല എങ്കിൽ നിങ്ങൾ ആരാധിക്കേണ്ടതും അള്ളാഹുവിനെ മാത്രമാണ്.
രണ്ടാമതായി അള്ളാഹു തആല പറയുകയാണ്, നിങ്ങളുടെ കേൾവിയെയും കാഴ്ചയെയും നിയന്ത്രിക്കുന്നത് അതിൻ്റെ ഉടമസ്ഥാധികാരം അള്ളാഹുവിനാണ്. നിങ്ങളുടെ കാഴ്ച നഷ്ടപ്പെടുകയാണെങ്കിൽ അതിനെ തിരികെ കൊണ്ടുവരാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധിക്കുന്നതല്ല. നിങ്ങളുടെ കേൾവി നഷ്ടപ്പെടുകയാണെങ്കിൽ അതിനെ തിരികെ കൊണ്ടുവരാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് കേൾവി നൽകിയവനും കാഴ്ച നൽകിയവനും എല്ലാം അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കാഴ്ചയെ നിയന്ത്രിക്കുന്ന, കേൾവിയെ നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അള്ളാഹുവോട് മാത്രം നിങ്ങൾ കാര്യങ്ങൾ ചോദിക്കുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. മൂന്നാമതായി അള്ളാഹു പറയുകയാണ്, ജീവനുള്ള വസ്തുവിൽ നിന്നും ജീവനില്ലാത്ത വസ്തുവെയും ജീവനില്ലാത്ത വസ്തുവിൽ നിന്നും ജീവനുള്ള വസ്തുവെയും ഉണ്ടാക്കിയത് അള്ളാഹു ആണ്. അഥവാ മനുഷ്യരിൽ നിന്നും നിർജീവമായ ബീജത്തുള്ളി അള്ളാഹു പുറപ്പെടുവിക്കുന്നു, അതിൽ നിന്നും ജീവനുള്ള മനുഷ്യനെ അള്ളാഹു ഉണ്ടാക്കുന്നു. പക്ഷികളിൽ നിന്നും നിർജീവമായ മുട്ടയെ അള്ളാഹു പുറപ്പെടുവിക്കുന്നു, ആ മുട്ടയിൽ നിന്നും ജീവനുള്ള പക്ഷികളെ അള്ളാഹു ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ജീവികളെ അള്ളാഹു ഉണ്ടാക്കുന്നു. ഇത് അള്ളാഹുവിനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. നിയന്ത്രണം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഇങ്ങനെ എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ വിട്ടുകൊണ്ട് നിങ്ങൾ മറ്റു വസ്തുക്കളെ ആരാധിക്കുക എന്നുള്ളതും മറ്റു വസ്തുക്കളെ ആരാധനയായി കാണുക എന്നുള്ളതും എത്ര മടയത്തരമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു ചോദിക്കുകയാണ്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, ഇങ്ങനെയുള്ള എല്ലാ കഴിവുമുള്ളവനാണ് നിങ്ങളുടെ പരിപാലകനായ അള്ളാഹു. അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുക. അവനെ വിട്ടുകൊണ്ട് വഴികേടിൻ്റെ പ്രവർത്തനങ്ങളെയും വഴികേടിൻ്റെ മാർഗത്തെയും നിങ്ങൾ തിരഞ്ഞെടുക്കരുത്. അത് നിങ്ങൾ നഷ്ടത്തിലെത്താൻ കാരണമായി തീരുമെന്നും ഈ ആയത്തുകളുടെ അവസാനത്തിൽ അള്ളാഹു അറിയിച്ചിരുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അവനെ മാത്രം ആരാധിക്കേണ്ടതുണ്ട്, അവനല്ലാതെ മറ്റാരെയും ആരാധിക്കാൻ പാടില്ല, അവനോട് ആരെയും പങ്കു ചേർക്കാൻ പാടില്ല, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണെന്ന തൗഹീദ് നമുക്ക് പഠിപ്പിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.